റോഡിലെ ഓടയിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തള്ളി. കരുനാഗപ്പള്ളിയിലെ കടകൾക്ക് ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി. സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കുന്നതായി നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
കരുനാഗപ്പള്ളി ടൗണിൽ ദേശീയപാതയുടെ വശങ്ങളിലെ ഓടയിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ളവ ഒഴുക്കുന്നതിനെ തുടർന്ന് നഗരസഭ കർശനമായ പരിശോധനയാണ് നടത്തിയത്. ഇതേ തുടർന്ന് മാലിന്യം തള്ളിയവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ നഗരസഭ നിർബന്ധിതമാവുകയാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. നഗരത്തിലെ എസ് ഭാരത് വസ്ത്രാലയം, കെഎസ്ആർടിസിക്ക് സമീപത്തെ അൽ മുക്താദിർ ജുവലറി, പെരുങ്കുഴിയിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നാണ് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ദേശീയപാതയോരത്തെ ഓടയിലേക്ക് തള്ളിയത്. നഗരസഭയിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരെത്തി ഓടയിളക്കി മലിനജലം ഒഴുകിയെത്തുന്ന ഭാഗങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മാലിന്യം ഒഴുക്കിയ സ്ഥാപനങ്ങൾക്ക് നഗരസഭ നോട്ടീസ് നൽകി. ആവശ്യമെങ്കിൽ ഈ സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പറഞ്ഞു.
വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കക്കൂസ് മാലിന്യമടക്കമുള്ള മാലിന്യങ്ങൾ ഓടയിലേക്കും മറ്റ് കനാലിലേക്കും തള്ളുന്ന വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നഗരസഭ ആരോഗ്യ വിഭാഗം ശക്തമായ പരിശോധന നടത്തി നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധമായ നടപടികൾ നടത്തുന്ന വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടികളടക്കം നഗര ഭരണസമിതി ആലോചിക്കുന്നതാണ്.
മാലിന്യം തള്ളിയത് സംബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകർ ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഒഴുകിയിറങ്ങുന്ന മലിനജലം തോട്ടത്തിൽ മഠം വീട്ടുപുരയിടത്തിലേക്കും എത്തി. ഇവർ പരാതി പറഞ്ഞെങ്കിലും ആവശ്യമായ നടപടി ഉണ്ടായില്ല. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ തെക്കും വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലുള്ള ഓടകൾ മാലിന്യം നിറഞ്ഞ സ്ഥിതിയിലാണ്. ദേശീയപാതയുടെ പഴയതും പുതിയതുമായ ഓടകളിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഹോസ് ഉപയോഗിച്ച് തള്ളുന്നുണ്ട്. സ്വന്തം സ്ഥലത്ത് ടാങ്ക് നിർമ്മിച്ച ശേഷം ഇവിടെ നിന്നും മാലിന്യം മോട്ടോർ ഉപയോഗിച്ച് ഓടയിലേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉൾപ്പെടെ ഉണ്ടാകുമെന്നിരിക്കെ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി എടുക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ന്യൂസ്.